Kannur Parad C P M branch ഓഫീസിൽ സൂക്ഷിച്ച വസ്തുക്കൾ കത്തിയ നിലയിൽ. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസായി പ്രവർത്തിച്ച ടൗൺ ബ്രാഞ്ച് ഓഫീസിലാണ് ഈ സംഭവം. ഓഫീസിലുണ്ടായിരുന്ന കൊടികളും നേതാക്കളുടെ ചിത്രങ്ങളും കസേരകളും കത്തി. പാറാട് നടന്ന സംഘർഷങ്ങൾക്കിടെ കെട്ടിടത്തിന്റെ എയർ ഹാളിലൂടെ തീയിട്ടു എന്നാണ് സംശയം. ഫെലിക്സ് ഉണ്ട്, ഫെലിക്സ് പറയൂ.
ആ, ആര്യ, Kannur ആ, പാനൂരിനടുത്താണ് C P M Parad town branch committee ഓഫീസിനുള്ളിൽ ആ, ഈ കത്തിയ നിലയിൽ കണ്ടെത്തിയത്. ആ, കൊടിമര കൊ- കൊടിതോരണങ്ങളടക്കം കത്തിയ നിലയിലാണ് ആ, ഉണ്ടായിരുന്നത്. ഇന്ന് അവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിന്റെ ജനപ്രതിനിധികൾക്ക് ആ, ഒരു സ്വീകരണം ഒരുക്കിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഓഫീസ് തുറന്നപ്പോഴാണ് ഇങ്ങനെ കത്തിയ നിലയിൽ ഈ കൊടിയ കൊടിതോരണങ്ങൾ കണ്ടെത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പാറാട് ആണ് ഈ തെര- തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ആ, സംഘർഷമുണ്ടായത്. C P M പ്രവർത്തകർ വടിവാളുമായി ലീഗ് പ്രവർത്തകർ വീട്ടിലേക്കടക്കം കയറി വരുന്നതിന്റെ ദൃശ്യങ്ങൾ ആ, പുറത്തു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തതാണ്. തിരികെയും കല്ലേറും സംഘർഷവും ഒക്കെ നടന്നൊരു പ്രദേശമാണ്. അവിടെയാണ് വീണ്ടും ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. C P M ഇപ്പോൾ കൊളവല്ലൂർ പോലീസിൽ പരാതി നൽകി. Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് അടക്കം ഈ ഓഫീസ് സന്ദർശിക്കുകയും ചെയ്തു. യഥാർത്ഥ പ്ര- പ്രതികളെ പിടികൂടണം എന്നതാണ് ഇപ്പോൾ C P M ആവശ്യപ്പെടുന്നത്. പോലീസ് ഏതായാലും ആ, ആരാണ് തീവച്ചതെന്ന് സംബന്ധിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.